ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിൽ യു.പി. വിഭാഗത്തിൽ അറബിക് കലാമേളയിൽ വൈലത്തൂർ സെന്റ് ഫ്രാൻസിസ് യു.പി. സ്കൂൾ കിരീടം നേടി. വിജയികളെ അനുമോദിക്കാനായി സ്കൂളിൽ യോഗം ചേർന്നു.
വീണ്ടും വീണ്ടും സെന്റ് ഫ്രാൻസിസിന്റെ താരങ്ങൾ, സെന്റ് ഫ്രാൻസിസിന്റെ താരങ്ങൾ.
വൈലത്തൂർ പതിറ്റാണ്ടുകളായി സെന്റ് ഫ്രാൻസിസ് യു.പി. സ്കൂളാണ് അറബിക് കലാമേളയിൽ കിരീടം നേടുന്നത്. സംസ്കൃതമേളയിൽ 2 പോയിന്റിന്റെ വ്യത്യാസത്തിൽ രണ്ടാമതെത്തി. ജനറൽ വിഭാഗത്തിലും രണ്ടാം സ്ഥാനവും സ്വന്തമാക്കി. കുട്ടികളുടെ ആഹ്ലാദ പ്രകടനത്തിന് വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം.കെ. നബീൽ സ്വീകരണം നൽകി. രക്ഷാകർതൃ യോഗത്തിൽ PTA president Sunil Vailathur, Ramesh Chembil എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രശസ്ത നാടക സംവിധായകൻ ബാബു വൈലത്തൂരിനെ അഭിനന്ദിച്ചു. പ്രവൃത്തി പരിചയമേളയിലും കലാമേളയിലും ഒന്നാം സ്ഥാനം നിലനിർത്തുന്നതിന്റെ പുറകിൽ പ്രവർത്തിച്ച അധ്യാപകരെയും രക്ഷാകർത്താക്കളെയും വിദ്യാർത്ഥികളെയും വാർഡ് മെമ്പർ പ്രീതി ബാബു അഭിനന്ദിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ജീന ഏലിയാസ് രക്ഷാകർത്താക്കളുടെ അകമഴിഞ്ഞ സഹകരണത്തിന് നന്ദി പറഞ്ഞു. മേളകളുടെ ചുമതല വഹിച്ചിരുന്ന പത്മിനി, സൽമ എന്നീ അധ്യാപകരെ പൂച്ചെണ്ടുകൾ നൽകി അഭിനന്ദിച്ചു. കേക്ക് മുറിച്ചുകൊണ്ട് PTA കുട്ടികൾക്ക് മധുരം നൽകി. CCTV news, Punnayurkulam.